ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇവിടുത്തെ റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാവുക എന്നത് അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരു ചിരകാല അഭിലാഷമാണ്. യഥാർത്ഥത്തിൽ Koduvally യുടെ അപ്പുറത്ത് ഉള്ള ആളുകൾ ഈ റെയിൽവേ ഗേറ്റിന് കുടുങ്ങിപ്പോകുന്ന സമയം വളരെ ദീർഘിച്ചതാണ് എന്ന് നമുക്കേവർക്കും അറിയാം. പഴയകാലത്ത് അത്യാവശ്യം ഒരു വണ്ടിയൊക്കെയുള്ളൂ. പിന്നീട് ട്രെയിനുകളുടെ എണ്ണം കൂടി, ട്രെയിനിൻ്റെ ലൈനും ഇരട്ടിച്ചു. അപ്പോൾ വലിയ കാലതാമസം അടഞ്ഞ ഗേറ്റ് തുറക്കാൻ വരുന്നു എന്നത് അതിൻ്റേതായ പ്രയാസം ഈ ഗേറ്റിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നവരെല്ലാം അനുഭവിച്ചിട്ടുള്ളതാണ്. റെയിൽവേ മേൽപ്പാലങ്ങളുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇവിടുത്തെ മേൽപ്പാലത്തിന് വലിയ തോതിലുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. റോഡിൻ്റെ കടപ്പ്, Koduvally പാലത്തിൻ്റെ അവസ്ഥ, അങ്ങനെ എങ്ങനെയാണത് യാഥാർത്ഥ്യമാക്കാനാവുക എന്നത് ഗൗരവമായി പരിശോധിച്ചതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നമുക്കെല്ലാം സന്തോഷം പകരും വിധം ഈ പദ്ധതി രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. ഇവിടുത്തെ മേൽപ്പാലം വേണമെന്ന ആവശ്യം ഇതിലെ യാത്ര ചെയ്യുന്ന എല്ലാവരും ദീർഘകാലമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെയാണ് മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികളിലേക്ക് കടന്നത്. പക്ഷെ ഇത്തരം പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ നമുക്കുണ്ടായിരുന്ന പ്രയാസം ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായത്ര പണം നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ്. സംസ്ഥാന ഖജനാവ് അത്രക്ക് ശേഷിയുള്ളതല്ല എന്നെല്ലാവർക്കും അറിയാം. കാരണം വലിയ ആവശ്യമാണ് നാടിൻ്റെ മുന്നിലുള്ളത്, വികസന ആവശ്യങ്ങളാണതെല്ലാം. അതിനുള്ള പണം ബജറ്റിലൂടെ നീക്കിവെക്കാൻ പുറപ്പെട്ടാൽ ഓരോ ബജറ്റിലും ചെലവഴിക്കുന്ന തുകയുടെ വിഹിതം മാത്രമേ കിട്ടൂ. അപ്പോൾ ദശാബ്ദങ്ങൾ ഒരു പദ്ധതി വേണമെന്ന് ആഗ്രഹിച്ചാൽ തന്നെ അത് പ്രാവർത്തികമാക്കാൻ ദശാബ്ദങ്ങളെടുക്കും. 2016 സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നാടിൻ്റെ മുന്നിലുള്ള ആവശ്യങ്ങൾ വലുതാണ്, പലതാണ്. അപ്പം എങ്ങനെയാണ് ഇത് യാഥാർത്ഥ്യമാക്കാനാവുക? എല്ലാവർക്കും അറിയാം സർക്കാർ കാര്യം. സർക്കാരിൻ്റെ പണം ബജറ്റിലൂടെ പ്രഖ്യാപിക്കും, ആ ഉള്ള തുകക്ക് പദ്ധതികൾ നടപ്പാക്കാൻ തീരുമാനിക്കും. അപ്പോൾ സാധാരണ നിലക്കുള്ള രീതികൾ കൈക്കൊണ്ടാൽ ജനം ആഗ്രഹിക്കും വിധത്തിലുള്ള വികസനം നാട്ടിലുണ്ടാവില്ല. അപ്പോൾ പുതിയ വഴികൾ ആലോചിക്കണം, പുതിയ മാർഗങ്ങൾ കണ്ടെത്തണം. ആ ആലോചനയിൽ നിന്നാണ് കിഫ്ബിയെ പുനർജീവിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ കഥകളുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. കിഫ്ബിയെ പുനർജീവിപ്പിച്ചു. 50,000 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഏറ്റെടുക്കാനാണ് ആ ഘട്ടത്തിൽ സർക്കാർ കണ്ടത്. ഈ കിഫ്ബിയിലൂടെ മാത്രം 50,000 കോടി രൂപയുടെ.
പക്ഷേ ആ 5 വർഷക്കാലം പൂർത്തിയായപ്പോൾ 50 അല്ല 62,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഏറ്റെടുക്കാനായത്. ഇപ്പോൾ നമ്മുടെ ഈ റെയിൽവേ മേൽപ്പാലം കിഫ്ബിയുടെ സഹായം ഉപയോഗിച്ചാണ് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. കിഫ്ബിയിൽ നിന്ന് 36 കോടി 37 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇത് യാഥാർത്ഥ്യമാക്കാനായത്. ഇവിടെ പറഞ്ഞു, സംസ്ഥാന സർക്കാരും റെയിൽവേയും സംയുക്തമായാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ 26 കോടി 31 ലക്ഷം രൂപ സംസ്ഥാന വിഹിതമാണ്. 10 കോടി രൂപ റെയിൽവേ വിഹിതവുമാണ്. 16 കോടി 25 ലക്ഷം രൂപ ഇവിടുത്തെ സ്ഥലമെടുപ്പിന് മാത്രം ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. 27 പേരിൽ നിന്നാണ് 123.6 സെന്റ് സ്ഥലം ഈ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുത്തത്. ഇവിടെയുള്ളവർക്കെല്ലാം അറിയാം, സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് പലവിധത്തിലുള്ള തടസ്സങ്ങളുണ്ടായി. കോടതി വ്യവഹാരങ്ങൾ പോലും അതിൻ്റെ ഭാഗമായി ഉണ്ടായി. മാത്രമല്ല, ഈ പദ്ധതി പൊതുവിൽ നാട്ടിന് ഉപകാരപ്രദമാണെങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്നൊരു പദ്ധതിയാണെങ്കിലും നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഏതിനും ചിലർ ഉടക്കുവെക്കാൻ നോക്കുമല്ലോ. അതിൻ്റെ ഭാഗമായി പദ്ധതി തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളുമുണ്ടായി. ഏതായാലും അതെല്ലാം സൃഷ്ടിച്ച പ്രതിസന്ധികളുണ്ടായെങ്കിലും സമയബന്ധിതമായി തന്നെ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
അതിലുള്ള ചാരിതാർത്ഥ്യം ഈ ഘട്ടത്തിൽ പങ്കുവെക്കുകയും പദ്ധതി പൂർത്തീകരിക്കുന്നതിന് നേതൃത്വം വഹിച്ച Roads and Bridges Development Corporation of കേരളയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും ചെയ്യട്ടെ. ഈ പാലം ഒരു പ്രത്യേകതയുള്ള പാലമാണ്. അത് സ്റ്റീൽ കോമ്പോസിറ്റ് സ്ട്രക്ചർ മാതൃക ഉപയോഗിച്ചാണ് റെയിൽവേ ഗേറ്റിന് മുകളിലൂടെ 314 മീറ്റർ നീളത്തിൽ പാലം നിർമ്മിച്ചിട്ടുള്ളത്. 10.05 മീറ്റർ വീതി, അതാണ് ഈ പാലത്തിനുള്ളത്. പൈൽ, പൈൽ ക്യാപ്പ് എന്നിവ കോൺക്രീറ്റും പിയർ, പിയർ ക്യാപ്പ്, ഗർഡർ എന്നിവ സ്റ്റീലും കെഡ്സ് ക്യാബ് കോൺക്രീറ്റുമായാണ് നിർമ്മിതി. ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ നിർമ്മിക്കുന്ന ആദ്യ സംരംഭമാണ് ഈ മേൽപ്പാലം. നമ്മുടെ SPL infrastructure private limited കമ്പനിയാണ് നിർമ്മാണ ചുമതല വഹിച്ചത്. നിർമ്മാണം ഭംഗിയായി പൂർത്തീകരിച്ച SPL ഇൻഫ്രാസ്ട്രക്ചറെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കട്ടെ. കേരളത്തിലെ റോഡ് ഗതാഗതത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ റെയിൽവേ മേൽപ്പാലങ്ങൾ ഒഴിച്ചുകൂടാത്തതാണ്. ഈ കാഴ്ചപ്പാടോടെയാണ് ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചത്. തടസ്സമില്ലാത്ത റോഡ് ശൃംഖല, ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചത്.
സംസ്ഥാനത്താകെ 60 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനായി 2028 കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ആ 2028 കോടി രൂപയിൽ 1800 കോടി രൂപ കിഫ്ബി വഴിയാണ് ചെലവഴിക്കുക. കിഫ്ബിയെ ചിലപ്പോഴെങ്കിലും ചിലർ എതിർക്കുന്നത് കേൾക്കാറുണ്ടല്ലോ നമ്മൾ. അതുകൊണ്ട് ഈ കണക്ക് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്ന ഒരു ഭരണ സംസ്കാരമാണ് സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായി ഈ ഭരണ സംസ്കാരത്തിലുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വികസന പ്രവർത്തനങ്ങൾക്കും സ്ഥലം സൗജന്യമായി വിട്ടു നൽകാൻ പലരും തയ്യാറാകുന്നുണ്ട്. വാഗ്ദാനങ്ങൾ പലപ്പോഴും നാം വലിയ തോതിൽ കേൾക്കാറുണ്ട്. പക്ഷേ വാഗ്ദാനങ്ങൾ നൽകുക മാത്രമല്ല, അവ സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നതാണ് സർക്കാർ ചെയ്യുന്നതെന്ന് അനുഭവത്തിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു വരുന്നു. ആ വിശ്വാസം അല്പം പോലും ഉലയാതെ കാത്തുസൂക്ഷിക്കാനുള്ള പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു പോവുക. ഇവിടെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ Koduvally മേൽപ്പാലം സന്തോഷപൂർവ്വം നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.